ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ജ്യൂസ് റെസിപ്പിയാണ്. നമുക്ക് ചൂടിന് കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചമാങ്ങ ജ്യൂസാണ്. ചെറിയൊരു എരിവും മധുരമൊക്കെ ആയിട്ട് ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ പച്ചമാങ്ങയൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ 2 ചെറിയ പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നല്ലവണ്ണം കഴുകി തൊലി കളഞ്ഞ് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല മൂത്ത പച്ചമാങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ ജ്യൂസിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരളവിൽ നമുക്ക് 2 ഗ്ലാസ് ജ്യൂസ് കിട്ടും. ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം, ചെറിയ പീസ് ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഐസ് ക്യൂബ്സ് ആണ്. കുറച്ചധികം തന്നെ ഐസ് ക്യൂബ്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഈ ജ്യൂസ് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മാങ്ങ നല്ല പുളിപ്പുണ്ട്, അതുകൊണ്ട് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആവശ്യമായി വരും. പഞ്ചസാരയുടെ അളവിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം, നിങ്ങളുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ച് വ്യത്യാസം വരുത്താവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ലവണ്ണം അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത ജ്യൂസ് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇഞ്ചിയൊക്കെ ചേർത്തത് കൊണ്ട് അതിൻ്റെ നാരുണ്ടായിരിക്കും, അതുകൊണ്ട് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് അരിച്ചെടുത്തിട്ട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്താം. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീണ്ടും നല്ല വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.